Hello, welcome back to the another episode of itsmeshalu, നിങ്ങളുടെ സ്വന്തം ഷാലു. ഒരു പ്രഭാതം കൂടി ആഗതമായിട്ടുണ്ട്. ഇങ്ങനെ ഓരോ ദിവസം കൂടുന്തോറും എൻ്റെ ഉള്ളിൽ ടെൻഷനാണ്. കാരണം സ്കൂൾ തുറക്കാനായി, ഹസ്ബൻഡ് വീട്ടിലേക്ക് പോവാറായി. അപ്പോൾ ഇവിടെ നിന്നിട്ടുള്ള ഈ ആഘോഷവും കളിയും ചിരിയും ഒക്കെ ഇനി അവിടെ ചെന്നിട്ടുണ്ടാവുമോ? എന്തായാലും സ്വന്തം വീട്ടിൽ നിൽക്കുന്നൊരു വൈബ് വേറെ തന്നെയല്ലേ. അപ്പോൾ അതൊക്കെ തീരാറായി എന്നുള്ളൊരു ചെറിയൊരു ടെൻഷനുണ്ട്. പിന്നെ രാവിലെ തന്നെ എത്ര പണിയുണ്ടെങ്കിലും ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് ആലോചന എല്ലാവർക്കും ഉള്ളതാ. അമ്മ വന്ന് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോഴാണ് വാവ എണീറ്റത്. അപ്പോൾ വാവക്ക് കുറുക്കാക്കി കൊടുക്കണം. അങ്ങനെ അമ്മയുടെ കയ്യിൽ കൊടുത്തു. കിച്ചൂട്ടൻ രാവിലെ തന്നെ ടി വി കാണുന്നുണ്ട്. രാവിലെ എന്ന് പറയുമ്പോൾ അതിരാവിലെ ഒന്നല്ല കേട്ടോ, ഇപ്പൊ ഒരു പത്തിന് പത്തര പതിനൊന്നരയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അമ്മ മീൻ വാ മീനിന്റെ സൗണ്ട് കേട്ടിട്ട് അപ്പോൾ വാവേനെ കിച്ചുവിൻ്റെ അടുത്താക്കിയിട്ട് പോയിട്ടുണ്ട്. ഒരു ഫ്രൂട്ട് ഇരിപ്പുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അപ്പോൾ രാവിലെ തന്നെ അത് എടുത്തിട്ട് നല്ല തണുപ്പുണ്ടായിരുന്നു. പക്ഷെ കിച്ചു ഒന്നും നോക്കിയില്ല, അത് എടുത്ത് കുടിച്ചു. അയ്യോ, എനക്കൊക്കെ ഒരു കവിള് കുടിക്കുമ്പോൾ തന്നെ എനക്ക് ഇറക്കാൻ പറ്റുന്ന നല്ല തണുപ്പ്. അവനത് ടി വി കണ്ടിരുന്ന് കുടിച്ചു. പിന്നെ രണ്ടാളും കൂടെ അവിടുന്ന് കളിക്കുന്നുണ്ട്. എനിക്ക് കുറുക്കാക്കി കൊടുക്കണം. പിന്നെ കായപ്പൊടിയില്ലേ, അതാണ് ഞാനാക്കി കൊടുക്കാറ്. അത് അത്ര ഇഷ്ടമെന്നല്ല, എന്നാലും ഒപ്പിച്ചങ്ങ് കുടിക്കും. വേറെ എന്താ ഒരു വെറൈറ്റി ആയിട്ട് വേറെ എന്താ കഴിക്കുക. ഇത് കൊണ്ടുവരുമ്പോൾ തന്നെ അവൾ വിചാരിക്കും ഓ കൊണ്ടുവരുന്നുണ്ട് എന്നൊരു ഭാവമാണ്. കായക്കുറുക്ക്, അതുപോലെ പിന്നെ ഉച്ചക്ക് കഞ്ഞിയാക്കിയിട്ട് കൊടുക്കാറുണ്ട്. പിന്നെ അതുപോലെ വൈകുന്നേരം ആകുമ്പോൾ അമൃതം പൊടി പിന്നെ അങ്ങനെ കാച്ചിട്ട് അതൊക്കെയാണ് കൊടുക്കാറ്. അപ്പൊ ഇത് ഡെയിലി ഇതിങ്ങനെ കൊടുക്കുന്ന കണ്ടിട്ട് അവൾക്ക് തന്നെ മടുത്ത്. ഇത് ഞാനിത് കൊണ്ടുവരുന്ന കാണുമ്പോൾ അവളിങ്ങനെ നോക്കും, ഈ കൊണ്ടുവരുന്നുണ്ട് എന്നുള്ള ഭാവത്തില്. ഇവിടെ രണ്ടു ദിവസമായിട്ട് മഴ തുടങ്ങിയിട്ടുണ്ട്. അയ്യോ എന്തൊരു കഷ്ടം. എനിക്ക് സത്യം പറഞ്ഞാൽ മഴയല്ല, എനിക്ക് വേനൽക്കാലം തന്നെയാണ് ഇഷ്ടം. അത് മഴ വരുമ്പോഴാണ് അതിൻ്റെ ആ വേനലിൻ്റെ ഒരു വെയിലിൻ്റെ ഒക്കെ ഒരു പിന്നെ എന്താ പറയാ മിസ് ചെയ്യുക ശരിക്കും. ഇവിടെ നമ്മുടെ ഈ പാറക്ക് മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ പുറത്തിറങ്ങാനൊന്നും പറ്റില്ല. അതിപ്പോ എവിടെയായാലും അങ്ങനെ തന്നെ, അങ്ങനെയല്ല ഞാൻ പറഞ്ഞു ഉദ്ദേശിച്ചത്. പിന്നെ ഇടയ്ക്ക് ഒരു വൈകുന്നേരമൊക്കെ ഒന്ന് പാർക്കൊക്കെ പോയി ഇരിക്കണം, പിന്നെ അവിടെയൊക്കെ ഒന്ന് ഒന്ന് ചുറ്റിക്കണ്ടിട്ടൊക്കെ ഒന്ന് വരണം എന്ന് വിചാരിച്ചാൽ പറ്റില്ലല്ലോ. ഫുൾ ടൈം ഇത് നല്ല മഴയുമായിരിക്കും. അപ്പോൾ ഭയങ്കര അവിടെയാണെങ്കിൽ പ്രത്യേക ഒരു തണുപ്പുമാണ്, വല്ലാത്തൊരു തണുപ്പാണ് അവിടെ. അപ്പോൾ പുറത്തിറങ്ങാൻ പറ്റില്ല, ഇങ്ങനെ റൂമിൻ്റെ ഉള്ളിൽ തന്നെ അല്ലെ പിന്നെ വീടിൻ്റെ ഉള്ളിൽ തന്നെ ഇങ്ങനെ ഇരിക്കണം. പിന്നെ മുകളിലേക്ക് കയറിയിട്ട് ഇങ്ങനെ മഴയൊക്കെ ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കി നിൽക്കും. പക്ഷെ എന്തെന്നായാലും ഞാൻ വിചാരിക്കും ഒന്ന് വെയിലായിട്ടുണ്ടെങ്കിൽ ഒന്ന് വെയിലായിട്ടുണ്ടെങ്കിൽ എന്ന്. ചോറടുപ്പത്തുണ്ട്, അത് ആവുന്നതേ ഉള്ളൂ. അതുപോലെ പിന്നെ അമ്മ മീൻ വാങ്ങാൻ പോയിട്ട് വന്ന് മീൻ മുറിക്കുന്നുണ്ട്. അച്ഛന് പണിയില്ല, അച്ഛന് ഇവിടെ തന്നെയുണ്ട്. പിന്നെ ഇടയ്ക്ക് വാവേനെ എടുക്കുന്നുണ്ട്. പിന്നെ അച്ഛനുള്ളത് കൊണ്ട് നല്ലതാണ്, കാരണം ഇടയ്ക്ക് വാവേനെ അച്ഛൻ്റെ അടുത്താക്കിയിട്ട് ഞാനും അമ്മയും നമ്മുടെ പാട്ടിനങ്ങ് പോകും. പിന്നെ അതുകൊണ്ട് നല്ലതാണ് അവിടെ ഉള്ളത് കൊണ്ട്. പിന്നെ ഞാൻ അവളുടെ ബോട്ടിൽ ഇങ്ങനെ എപ്പോഴും കഴുകാറുണ്ട്, സ്റ്റെറിലൈസ് ചെയ്യണം എന്നാണ് ചൂടുവെള്ളത്തിലിട്ടിട്ട് ഇങ്ങനെ. പിന്നെ അപ്പോൾ മണ്ടത്തരായി പോയി, ചെറിയ പാത്രമായി പോയി എടുത്തത്. പിന്നെ ഞാൻ ആ പാത്രം മാറ്റി കുറച്ച് വലിയ പാത്രമൊക്കെ എടുത്ത് പിന്നെ അത് കുറച്ച് നേരം ഇങ്ങനെ ഇട്ട് വെച്ച് പിന്നെ നന്നായിട്ട് കഴുകണം. ഇത് തന്നെയാണ് ഏറ്റവും വലിയ പണി, ബാക്കിയൊന്നുമല്ല. ഇതിപ്പോൾ നീറ്റായിട്ട് കിട്ടണ്ടേ, പിന്നെയും പിന്നെയും ഒരു ഡൗട്ടായിരിക്കും, വൃത്തിയായിണോ വൃത്തിയായിണോ എന്ന് വെച്ചിട്ടൊരു ഡൗട്ടായിരിക്കും. പിന്നെ അതുപോലെ അത് കുറുക്കാക്കിയിട്ടുണ്ട്. ഇനി പിന്നെ അവള് പുറത്തിരുന്നിട്ട് തന്നെ കൊടുക്കുക, അപ്പോൾ ഒരു കാറ്റും വെളിച്ചമൊക്കെ ആകുമ്പോൾ ഒരു സുഖമല്ലേ. അങ്ങനെ അതൊക്കെ കൊടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വീണ്ടും അച്ഛൻ്റെ അടുത്ത് തന്നെ അവളെ ഏൽപ്പിച്ചിട്ടോ. അച്ഛനാണിപ്പോൾ അവളുടെ നോക്കുന്ന ഡ്യൂട്ടി എന്ന് പറയുന്നത്. അവള് കളിപ്പിച്ചവിടെ ഇരുന്നോളും. പിന്നെ അപ്പോൾ മീൻ കൊണ്ടുവന്നിട്ടുണ്ട്, നത്തലില്ലേ, പിന്നെ നത്തല് നമ്മൾ പറയാറ്, ചിലയിടത്ത് നങ്ക് എന്നൊക്കെ പറയും. അപ്പൊ അതൊരുപാടുണ്ട്, നമുക്ക് പണിയുണ്ടാവും, പണിയായി. കാരണം അമ്മ ഇരുന്ന് മുറിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് കിട്ടിയത്. അപ്പൊ ഞാൻ വിചാരിച്ചു തക്കാളി ഉള്ളി അതൊക്കെ ഒന്ന് മുറിച്ചു കൊടുക്കാന്ന്, പിന്നെ തേങ്ങയൊക്കെ ചിരണ്ടി അരച്ചൊക്കെ കൊടുക്കാന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ അങ്ങനെ അച്ഛൻ്റെ കയ്യിൽ അവളെ ഏൽപ്പിച്ചിട്ടുണ്ട്. പിന്നെ അപ്പോൾ അത് മുറിച്ച് കഴിയണ്ടെങ്കിൽ തന്നെ ഒരുപാട് കുഞ്ഞു മീനായതുകൊണ്ട് സത്യം പറഞ്ഞാൽ ഭ്രാന്ത് പിടിക്കും. കൊതുക് ഉണ്ടാവും ഒരു ഭാഗത്തുനിന്ന് കടിക്കുന്ന ഇപ്പുറത്ത്. എൻ്റെ അമ്മേനെ പറയും. അപ്പൊ ഇത് അച്ഛനങ്ങനെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അമ്മ ഇപ്പം പറയും, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ, വലിയ ഏതെങ്കിലും പിന്നെ മീൻ വാങ്ങിയാൽ പോരെ, മുറിച്ചാൽ വേഗം പറ്റുന്ന മീൻ വാങ്ങിയാൽ പോരെ, ഇത് ചെറിയ മീൻ ഞാൻ എത്ര നേരം ഇരുന്ന് മുറിക്കുന്നു പറയും. പക്ഷെ ഇത് അമ്മ തന്നെ പോയി വാങ്ങിയതായതുകൊണ്ട് ഒന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ ഇരുന്ന് മുറിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് പറയുന്നുണ്ട്, ഓ കൊതുക് കൊതുക് എന്നൊക്കെ പറയുന്നുണ്ട് അതിൻ്റെ ഇടയ്ക്ക്. പിന്നെ അപ്പൊ ഞാൻ തക്കാളി ഉള്ളി അതൊക്കെ പിന്നെ മുറിച്ചു കൊടുത്ത് ഇങ്ങനെ കുറച്ച് ഹെൽപ്പൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പൊ മോൾ എന്നെ കണ്ട അപ്പാട് കരയും. അപ്പൊ ഞാൻ പറഞ്ഞു ഇവിടെ നിൽക്കണ്ട, അച്ഛൻ അവളെ എടുത്തിട്ട് അടുക്കളയിൽ വന്നപ്പോ ഞാൻ പറഞ്ഞു ഇവിടെ നിൽക്കണ്ട, അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ എന്നെ കണ്ട അവള് കരയും. പുറത്തൊക്കെ ഒന്ന് പോയിട്ട് ഇങ്ങനെ നടന്നിട്ടാണെങ്കിൽ കുറച്ചിങ്ങനെ നിന്നോളും, പ്രശ്നം ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ അവിടെ അവിടെ നിന്ന് അങ്ങനെ അവരെ പായിച്ചു, അപ്പുറത്തേക്ക് പോയിക്കോ എന്നെ കണ്ടാ കരയും എന്ന് പറഞ്ഞിട്ട്.
ഓ ഒരുപാടുണ്ടല്ലോ. കഴിഞ്ഞു പുറം കുറച്ചെടുക്കും. ദിവസം രാത്രി വറക്കും. ഇപ്പം മത്തി പൊത്തി വെച്ചു കൊടുക്കില്ല. ഇപ്പം തേങ്ങ അരച്ചിട്ട് വറക്കി.
മീൻ തേങ്ങ അരച്ചിട്ട് വെക്കാനാണ് അമ്മ പറഞ്ഞത്. ബാക്കി കുറച്ചുണ്ടെങ്കിൽ രാത്രി വറക്കാം, പൊരിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇത് ഒരുപാടുണ്ടല്ലോ, ഒരുപാട് ഇട്ടിട്ട് തേങ്ങ അരച്ച് വെച്ചാലും വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. നത്തല് സത്യം പറഞ്ഞാൽ അത് പൊരിച്ചാലാണ് ടേസ്റ്റ്. അത് കിച്ചുവിന് ഭയങ്കര ഇഷ്ടമാണ്, കാരണം മുള്ളൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അത് പൊരിച്ചാൽ അവനത് പിന്നെ മുള്ളോടുകൂടി തന്നെ തിന്നും. പിന്നെ അവന് ഭയങ്കര ഇഷ്ടമാണത്. പിന്നെ അപ്പോൾ അങ്ങനെ പൊരിച്ചിട്ട് വേണം അമ്മമ്മേന്ന് പറയും. അത് പൊരിച്ചിട്ട് നമ്മളെല്ലാവരും തിന്നുമ്പോൾ അവൻ ഓരോരാൾ പ്ലേറ്റിനെടുത്ത് പോയിട്ട് നിന്നിട്ട് അവനത് വാങ്ങും, അത്രയ്ക്ക് ഇഷ്ടമാണത്. അപ്പോൾ അത് കുറച്ച് പൊരിക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചു. അതുപോലെ തന്നെ ഒന്ന് കുറച്ച് തേങ്ങ അരച്ച് വെക്കാനാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ തേങ്ങ പൊട്ടിക്കുന്ന സൗണ്ട് കേൾക്കുമ്പോൾ ഇപ്പൊ കിച്ചൂട്ടൻ ഓടി വരും. കണ്ടോ, ഞാൻ വിളിക്കുകയേ വേണ്ടു, അപ്പൊ തന്നെ ഓടി വരും.
തേങ്ങ വെള്ളം, ഇളനീര് വെള്ളം, അതിനോടൊക്കെ ഭയങ്കര കിച്ചുവിന് താല്പര്യം. ഭാഗ്യം, അങ്ങനെ നല്ല കാര്യത്തിലോട് താല്പര്യമുണ്ടല്ലോ. ഫ്രൂട്ട്സും അത്യാവശ്യം കഴിക്കുകയൊക്കെ ചെയ്യും, വലിയ കുഴപ്പമില്ല. പക്ഷെ എന്നാലും അവൻ എന്നെ ഇത്ര പിന്നെ എലുമ്പനായി പോയത്, മെലിഞ്ഞു പോയതെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. പക്ഷെ അവൻ്റെ അച്ഛൻ നേരെ തിരിച്ചാണ്. അച്ഛന് വെജിറ്റബിൾസ് ഒന്നും കഴിക്കില്ല. ഫ്രൂട്ട്സ് പിന്നെയും കഴിക്കും. വെജിറ്റബിൾ എന്തെങ്കിലും കറിയിലിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ, ക്യാരറ്റ് വറവ്, ബീട്രൂട്ട് വറവൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് അതുപോലെ വെച്ചിട്ട് പിന്നെ ബാക്കി മീനോ മറ്റുള്ള എന്തെങ്കിലും കഴിക്കും. അപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ പിന്നെ ജോ ജോലി സ്ഥലത്തേക്ക് പോകുന്ന സമയത്ത് അതുപോലെ തന്നെ പാത്രത്തിൽ ഇട്ട് കൊടുക്കും. അപ്പോൾ ഇത് ചോറ്റുപാത്രത്തിലായിരിക്കുമല്ലോ ഉണ്ടാവുക. അപ്പോൾ ചോറ്റുപാത്രത്തിലിട്ടിട്ട് എന്തായാലും തിന്നാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും ഉച്ചയ്ക്ക് കഴിച്ചോളും. ഞാൻ എത്ര ഇടണ്ടെന്ന് പറഞ്ഞാലും ഞാൻ പിന്നെയും പിന്നെ ഇട്ട് കൊടുക്കും. അപ്പോൾ എങ്ങനെയെങ്കിലും വയറ്റിലെത്തിക്കുക, അത്ര തന്നെ ഉദ്ദേശം. ഇത് പച്ചക്കറി മാത്രം, ഞാൻ ഇപ്പം പറയും പച്ചക്കറി കഴിക്കാണ്ട് നിങ്ങളിങ്ങനെ ഏത് നേരം പിന്നെ ഈ നോൺ വെജ് മാത്രം കഴിച്ചിട്ട് ജീവിച്ചാൽ നിങ്ങൾക്ക് വിറ്റമിൻസ് ഒന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയും. ഇതോടെ എൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. കാരണം തേങ്ങ ചിരണ്ടി അരച്ചു കൊടുത്തിട്ടുണ്ട്, അതുപോലെ തക്കാളി ഉള്ളിയൊക്കെ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ബാക്കി അമ്മയായിക്കോളും. പിന്നെ അതിൻ്റെ ഇടയിൽ കൈ കടത്തിയാൽ ഞാനും അമ്മയും കൂടി അവിടെ അടിയാവും. രണ്ടാളും അടുത്തടുത്ത് നിന്നിട്ടുണ്ടെങ്കിൽ അതങ്ങനെയല്ല ഇതിങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് പിന്നെ ഒക്കൂല. അപ്പൊ പിന്നെ ഞാൻ അവിടുന്ന് വേറെ രക്ഷപ്പെട്ടു. പിന്നെ അതുപോലെ ഒരു അതിൻ്റെ ഇടയിലാണ് എനിക്ക് എൻ്റെ കയ്യിൽ കൊണ്ടാട്ടം എനിക്ക് എൻ്റെ കണ്ണിൽ ഉടക്കിയത്. എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ. ഞാനിത് ഒറ്റയടിക്ക് പിന്നെ രണ്ടെണ്ണമൊക്കെ ഇരുന്ന് ചോറിൻ്റെ കൂടെ രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ എടുത്തിരുന്നു. അപ്പോൾ ഏട്ടൻ ഇത് എനിക്ക് വാങ്ങിത്തരികയില്ല. പണ്ടൊരിക്കൽ കല്യാണം കഴിഞ്ഞ അതൊക്കെ ഞാൻ പറഞ്ഞു, ഏട്ടാ എനിക്ക് കൊണ്ടാട്ടം ഭയങ്കര ഇഷ്ടമാണ്, എന്തെങ്കിലും ഒരു രസമല്ലേ ചോറിന്, ആ വാങ്ങിത്തരാലോന്ന് പറഞ്ഞിട്ട് പിന്നെ വാങ്ങിയിട്ട് കൊണ്ടുവന്നത് ഓർമ്മയുള്ളൂ. ഇത് ഞാൻ ചോറിൻ്റെ കൂടെ രണ്ട് മൂന്നെല്ലാം എടുത്തു തന്നു കണ്ടിട്ട് പിന്നെ എനിക്ക് ഈ സാധനം വാങ്ങിത്തരുന്നില്ല. അതുപോലെ അച്ചാറ് ഞാൻ പറയാം ഏട്ടാ കടയിൽ നിന്ന് അച്ചാറ് വാങ്ങാം, സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയാൽ അച്ചാറ് കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ പറയാം അച്ചാറ് വാങ്ങിത്തരും, തരില്ല. അച്ചാറ് വാങ്ങിത്തരില്ല, അതുപോലെ ഈ കൊണ്ടാട്ടം വാങ്ങിത്തരില്ല. നിന്റെ വയ അപ്പൊ എരിവ് നല്ല എരിവുള്ളത് കൂട്ടുമ്പോൾ എരിവുള്ളത് കൂട്ടുമ്പോൾ മോശമല്ലേ, അപ്പൊ അതെനിക്കറിയാം. പിന്നെ ഇപ്പാണെങ്കിൽ പ്രത്യേകിച്ച് കുഞ്ഞിന് പാൽ കൊടുക്കുന്നില്ല. പക്ഷെ എന്നാലും എനിക്ക് അത് കണ്ടിട്ട് ഭയങ്കരമായിട്ട് അപ്പൊ വാങ്ങിത്തരൂല്ല, ഇയാളെനിക്ക് വാങ്ങിത്തരില്ല. എന്നിട്ട് പിന്നെ അപ്പൊ വീട്ടിൽ കണ്ടപ്പോ പിന്നെ ഏട്ടനത് വാങ്ങിക്കൊണ്ടുവന്നതാണ്, എൻ്റെ ഏട്ടനെ വാങ്ങിക്കൊണ്ടുവന്നതാണ്. അപ്പോൾ ഞാനത് പിന്നെ എടുത്തിട്ട് വറുത്തു, കുറെ വറുത്തിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇനി പിന്നെ അത് എൻ്റെ രണ്ട് ദിവസം കൊണ്ട് ഞാനത് കാലിയാക്കും. സത്യം പറഞ്ഞാൽ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് അത് ചോറിനിങ്ങനെ തിന്ന് കൂട്ടി തിന്നാൻ വേണ്ടിയിട്ട്.
എല്ലാവരും ഫുഡ് കഴിച്ചു. ഇനി വാപ്പും കൂടി കൊടുത്തിട്ട് വേണം എനിക്ക് ചോറുണ്ണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചോറുണ്ണാൻ എനിക്ക് ഇന്ന് കുറച്ച് ഇൻട്രസ്റ്റ് ഉണ്ട്. കാരണം ഈ കൊണ്ടാട്ട പറങ്കി ഭയങ്കര എനിക്കിഷ്ടമാണ്. അത് നിങ്ങൾ വിചാരിക്കണ്ട ഇവക്ക് എന്താ ഇത്ര ഇത് എന്താന്ന് എനിക്കറിയില്ല, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഇങ്ങനത്തെയൊക്കെയാണ് ഭയങ്കര എരിവുള്ള സംഭവങ്ങളോട് ഭയങ്കര ഇതാണ്. അതുകൊണ്ട് തന്നെ ഏട്ടൻ എനിക്കതൊന്നും വാങ്ങിത്തരാത്തത്. അപ്പം മീൻ പൊരിച്ചതുണ്ട്, പയറ് വറവുണ്ട്, പപ്പടമുണ്ട്, ഇതെല്ലാം കൂട്ടിയിട്ട് പിന്നെ ഇതുപോലെ വെട്ടം, വെട്ടം സിനിമ കേട്ടോ അത്, വെട്ടം, അതുപോലെ മോഹൻലാലിന്റെയും ദിലീപിന്റെയും ഒക്കെ പഴയ സിനിമകളൊക്കെ ഇരുന്ന് കാണാൻ, ചോറുണ്ണുമ്പൊക്കെ ഇരുന്ന് കാണാൻ നല്ല രസമാണ്. ഇത് ചക്ക വൈകുന്നേരത്തെ സംഭവം കേട്ടോ. ചോറുന്നപാട് ചക്കയും ഇവള് വെട്ടി വിഴുങ്ങുമെന്ന് വിചാരിക്കേണ്ട. വൈകുന്നേരം ഉറക്കെ തെളിഞ്ഞു വരുമ്പോഴേക്ക് ഇതാ അമ്മ മറ്റേ പെണ്ണ് കാണാൻ വേണ്ടിയിട്ട് ചായയൊക്കെ എടുത്ത് വരുന്ന പോലെ ചക്ക എടുത്തിട്ട് വരുന്നുണ്ട്. അപ്പോൾ ആ ചക്ക ഞാനല്ല ഇത്രയും തീർത്തത്, ഇതാ ഈ പിള്ളേരാണ്. ഈ പിള്ളേർ അമ്മയും കൂടി ഒരുപാട് തിന്ന് തീർത്ത് ബാക്കി എനിക്ക് കുറച്ചുണ്ടായിരുന്നു. അപ്പൊ പിന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ പഴഞ്ചക്ക തിന്നാൻ ഭയങ്കര പേടിയാ. തൊണ്ടക്കുന്ന് എങ്ങനെ ഇറക്കുക എന്ന് എനിക്കറിയില്ല. എന്റെ അമ്മ എപ്പം കളിയാക്കും, നീ എന്താ പറയാ, കിച്ചൂട്ടനാണെങ്കിൽ തിന്നുമല്ലോ, അവനൊരു പേടിയില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് പേടിയായിരുന്നു. പക്ഷെ ഈ പഴഞ്ചക്ക ഇവിടുത്തെ എന്റെ വീട്ടിന് മുന്നിൽ തന്നെയുള്ള പ്ലാവിലയാണ്. അത് ഒന്നും പേടിക്കണ്ട കേട്ടോ, പെട്ടെന്ന് തന്നെ തിന്നാൻ പറ്റും. നല്ല മധുരമാണ്, ആ കളറ് പോലെ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട് അത്. അപ്പൊ അത് തിന്ന് തീർത്തു എല്ലാരും കൂടി. പിന്നെ വൈകുന്നേരം മഴയൊക്കെ പെയ്യുന്നുണ്ട്. അപ്പൊ മഴ പെയ്യുന്നില്ല, മഴക്കാറ് പിടിച്ചിട്ടുണ്ട്. അപ്പൊ അന്നേരം അച്ഛൻ പറഞ്ഞു കടലൊക്കെ വറുത്തിട്ട് തിന്നാന്ന് പറഞ്ഞിട്ട് പിന്നെ കടല അച്ഛൻ തന്നെ ഉണ്ട്, അവിടെ കടല ഉണ്ടായിരുന്നു വീട്ടിൽ. അപ്പോൾ അത് കടല വറുത്ത് തന്ന്. അപ്പോൾ നല്ല കട്ടൻ ചായയും കടലയൊക്കെ തിന്നിട്ട് നമ്മളിങ്ങനെ മഴയെ ആസ്വദിച്ച്, പിന്നെ മഴ വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾ വിചാരിക്കണ്ട ഇവളെന്താ പറയുന്നത് മഴയില്ലല്ലോ, എന്താ മഴ അതൊക്കെ കമ്മി. അപ്പോൾ മഴയൊക്കെ ആസ്വദിച്ചിട്ട് നമ്മളിങ്ങനെ കട്ടൻ ചായയൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം. ഇനി സബ് ചെയ്യാതെ ഫ്രീ പാസിൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് നമ്മളൊന്ന് മൈൻഡ് ആക്കണേ പ്ലീസ്. സബ് ചെയ്തിട്ട് പോടൂ, ചേ പോകൂ, എന്നാലല്ലേ നമ്മൾക്കും ഓരോരോ ഓരോരോ സന്തോഷമുള്ളൂ.
അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ ടാറ്റാ.